ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ഗാർഡനിലൂടെയൊക്കെ ഒന്ന് പോയെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ഗാർഡനിലൊക്കെ പോകുമ്പോൾ നമുക്ക് എന്താ ഒരു ഫീലിംഗ് അല്ലേ? നമ്മൾ കുറേ ചെടികളൊക്കെ വാങ്ങി വെച്ച് കഴിയാൻ നേരം അതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ? അതുപോലെ തന്നെ ഇതുപോലെ പഴങ്ങളൊക്കെ കായ്ച്ചിങ്ങനെ കിടക്കുന്ന കാണാൻ, ഇതൊക്കെ ഹാർവെസ്റ്റ് ചെയ്യാറായതാണ് കേട്ടോ. ഇതറിയാമല്ലോ, ഇത് നമ്മുടെ ലെമൺ വൈനാണ് കേട്ടോ. ലെമൺ വൈൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നല്ല ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്ന് കറക്റ്റായിട്ടൊരു അതിൻ്റെ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല. ചിലപ്പോൾ ഇത് കഴിക്കാൻ നേരം നമ്മുടെ ചെറിയ ടൊമാറ്റോയുടെ ഒരു ടേസ്റ്റ് പോലെ തോന്നും. ചിലപ്പോൾ ഇച്ചിരി കൂടെ ഒരു മധുരവും ഒരു സ്വീറ്റ്സും ഒക്കെ കലർന്ന് വേറൊരു ടേസ്റ്റ് പോലെയൊക്കെ തോന്നും. കറക്റ്റ് അത് ഒന്ന് ഡിഫൈൻ ചെയ്ത് പറയാൻ പറ്റുന്നവർ താഴെ കമൻറ്റ് ചെയ്യണേ. പിന്നെ ദേ ഇതൊരു നല്ലൊരു സൂപ്പർ ഫ്രൂട്ടാണ് കേട്ടോ. ഇതിൻ്റെ പേര് സോർസൊപ്പ് അല്ലെ ഗ്രാവിയോള എന്നൊക്കെ, ഗ്രേവിയോള അതെങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നത് അങ്ങനെയാണ് ഇതിൻ്റെ പേര്. പക്ഷേ ഇത് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളൊരു ഫ്രൂട്ടാണ്. ഇത് വൈറ്റമിൻസിൻ്റെ ഒരു കലവറ, A S C B I എല്ലാ ടൈപ്പ് വൈറ്റമിൻസ് ഉണ്ട്, ഫൈബറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷനെ നല്ലപോലെ പ്രൊട്ടക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്ന നല്ല ഡൈജഷനൊക്കെ ഇത് നല്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഫ്രൂട്ട് എവിടെ കണ്ടാലും വിടരുത്, വാങ്ങി കഴിക്കുക. പിന്നെ ഇത് അറിയാമല്ലോ, നമ്മുടെ കമ്പിളി നാരങ്ങ, കമ്പിളി നാരങ്ങ അതുപോലെ വൈറ്റമിൻ സിയുടെ ഒരു കലവറയാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ എല്ലാ ഫ്രൂട്ടും കായ്ക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ഒരുമാതിരി എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ മാങ്ങ നല്ലപോലെ കായ്ച്ച് കിടക്കുകയാണ്. ഇത് ഓൾറെഡി ഞാൻ ഇടയ്ക്ക് ഓരോന്നോരോന്ന് നിന്ന് പറിക്കുന്നുണ്ട് കേട്ടോ. കാരണം മാങ്ങ ഇങ്ങനെ കായ്ച്ച് കിടക്കുമ്പോൾ നമുക്കൊരു രസമല്ലേ പോയി പറിക്കുക, ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കാൻ തോന്നും അല്ലേ. അപ്പോൾ ഞാനിത് ഒത്തിരി കുറേ പറിച്ചു കേട്ടോ. കുറച്ച് അച്ചാറിട്ടു, പിന്നെ എന്തൊക്കെയാണ് മാങ്ങാക്കറിയൊക്കെ വെക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കാര്യം നമുക്ക് ഉള്ളത് വളരെ സന്തോഷമല്ലേ. പിന്നെ ഒരു കാര്യം എനിക്ക് ഫീൽ ആവുന്നത്, നമ്മുടെ ഈ എത്ര മുകളിലോട്ട് വളരുന്നു മാവ് കായ്ച്ചു കഴിയുമ്പോൾ ദേ ഇതിങ്ങനെ താന്ന് വരുന്ന പോലെ തോന്നും. അപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, നമ്മളെത്ര ഉയർന്ന പദവിയിലെത്തിയാലും നമ്മൾ ഹമ്പിൾഡ് ആകുന്ന പോലെ എനിക്ക് തോന്നി. അത് നമ്മൾ ഹമ്പിൾഡ് ആവണം, അതായത് അല്ലെങ്കിൽ ഗ്രൗണ്ടഡ് ആയിട്ട് കുറച്ചുകൂടെ താന്ന് വരണമെന്നൊരു തോന്നൽ. മാവ് കായ്ച്ചു കഴിഞ്ഞപ്പോഴല്ലേ അതിങ്ങനെ താന്ന് തറയെ മുട്ടിയാണ് ആ മാങ്ങ ഓരോന്നും കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര ഉയർന്നു വരുന്നോ അത്രത്തോളം നമ്മൾ താഴ് നമ്മുടെ മനസ്സിനൊരു താഴ്മ വരണം കേട്ടോ. ഇത് നമ്മുടെ എല്ലുപൊടിയാണ് കേട്ടോ. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂടെ മിക്സ് ചെയ്തിങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ഈ ഒരു വളത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ പയറൊക്കെ ഉണ്ടല്ലോ നട്ടതൊക്കെ ഇത്രയായി. അന്നേരം ഞാൻ ഓർത്തു അതിനൊക്കെ കുറച്ചിട്ട് കൊടുക്കാമെന്ന്. എല്ലുപൊടിയുടെ കാര്യം അറിയാലോ, അത് നല്ലൊരു ഫെർട്ടിലൈസറാണ്, നല്ല ചെടിയുടെ ഒരു ഗ്രോത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ഓരോ തൈയുടെ ചുവട്ടിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ മണ്ണൊക്കെ കുറച്ചൊന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് പയർ കായ്ച്ചു വരും. ഇച്ചിരി വളം ഈ ഒരു വളരുന്ന പ്രായത്തിലാണ് നമ്മൾ ഈ വളമൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലപോലെ പൂക്കാനും കായ്ക്കാനും ഒക്കെ സഹായിക്കും. പിന്നെ ഇടയ്ക്ക് ഇങ്ങനത്തെയൊക്കെ ഒരു കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കോഴി വരുന്നുണ്ട്, കോഴി അത് കൊത്തി തിന്നും. കോഴി വിചാരിക്കുന്നത് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇടാൻ നേരം അതിനുള്ള ഫുഡാണെന്ന് വിചാരിച്ചാണ് അത് ഓടി എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്.
അപ്പോൾ പയറിനും പാവലിനും എല്ലാം കുറച്ച് കുറച്ച് ഫെർട്ടിലൈസറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അല്ല, ചിലർ നല്ല ശാസ്ത്രീയമായ രീതിയിലൊക്കെ വളം ഇട്ട് കൊടുക്കും. ഇതിപ്പം ഞാൻ ജസ്റ്റ് ചുമ്മാ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. പിന്നെ എൻ പി കെ പോലുള്ള വളങ്ങളൊന്നും ഇപ്പം ചേർത്ത് കൊടുക്കാത്ത ഏറ്റവും നല്ലത് കേട്ടോ. കാരണം ഇപ്പം ഒരു വെയിൽ അല്ലെങ്കിൽ ചൂട് കൂടിയ ഒരു വെതറായതുകൊണ്ട് തന്നെ അതൊക്കെ ഉണങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് നമ്മുടെ ഇതുപോലെ തന്നെ നാടൻ അല്ലെങ്കിൽ ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുത്തിട്ട് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കും നിങ്ങളെന്താണ് ചെയ്യുന്നതെന്ന്. അതുപോലെ തന്നെ നമ്മുടെ കോഴികളെല്ലാം തണുപ്പ് നോക്കി ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിന് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇപ്പോൾ വെയിലായതുകൊണ്ട് എല്ലാം തണലത്ത് വന്ന് ഇങ്ങനെ ഇരിക്കും. പിന്നെ ഒരു മഴ വന്നപ്പോഴത്തേക്കും നമ്മുടെ ബൊഗൈൻവില്ലയിലെ പൂക്കളെല്ലാം പോയി. അല്ല, ബൊഗൈൻവില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കടലാസ് ചെടിയല്ലേ, കടലാസ് എന്തോ പറ്റും, വെള്ളം വീഴുമ്പോൾ എല്ലാം അലിഞ്ഞങ്ങ് പോകത്തില്ലേ, അതേപോലെയാണ് നമ്മുടെ ബൊഗൈൻവില്ല. ഇത് പിന്നെ വേറൊരു വെറൈറ്റി ആയതുകൊണ്ട് ഇതിന് വലിയ കുഴപ്പം പറ്റിയില്ല. പക്ഷെ നമ്മുടെ സാധാരണ ബൊഗൈൻവില്ലയിലെ ഫുള്ള് പൂ, കുറേ പൂ പോയി. പിന്നെ തെറ്റിയൊക്കെ ഓൾ ടൈം എല്ലാവരുടെയും എപ്പോഴും ഉള്ളതൊക്കെയാണ്. ഇതിന് വലിയ കെയറും വേണ്ട, ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അത് നല്ലപോലെ തന്നെ നിൽക്കും. റോസും അതുപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ ഒരു ഒന്നും രണ്ടും മൂന്നും പൂക്കളൊക്കെ തന്ന് ഇങ്ങനെ നിൽക്കും. ഒരുപാടങ്ങ് പൂത്തില്ലെങ്കിൽ പിന്നെ നമ്മളിത് ഒത്തിരി നല്ലപോലെ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും കേട്ടോ. ഞാനിത് ഒരുപാടങ്ങ് കെയറൊന്നും ചെയ്തില്ല, കിട്ടുന്ന സമയത്ത് കുറച്ച് കുറച്ച് സമയം ഇതിൻ്റെയൊക്കെ കൂടെ സ്പെൻഡ് ചെയ്യും. അതൊരു വളരെ നല്ലൊരു കാര്യമല്ലേ. ഗാർഡനിങ് എന്ന് പറഞ്ഞാൽ നമുക്കൊന്നുകൂടി ഒരു നേച്ചറിലേക്ക് ഇറങ്ങാൻ പറ്റും കേട്ടോ. നമ്മൾ എത്ര ബിസി സ്കെഡ്യൂളാണെങ്കിലും അതിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് കുറച്ച് ടൈം ഇങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്താൽ നമ്മുടെ ടെൻഷൻ പോകും. നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് നമുക്ക് കിട്ടും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എന്ന് എത്ര ഇതാണെങ്കിലും നമ്മൾ ചെടികളുടെ ഇടയിലൊക്കെ പോയി പൂക്കളൊക്കെ കണ്ട് ചെറുതായിട്ടൊരു നടത്തമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് റിഫ്രഷ്ഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് നമുക്ക് കിട്ടും. എനിക്കങ്ങനെ, നിങ്ങൾക്കങ്ങനാണോ? പിന്നെ ഇത് നമുക്കറിയാലോ, നിങ്ങൾക്കറിയാലോ, ഇത് നമ്മുടെ മരമുന്തിരിയാണ്. ഇത് നിറയെ കായ്ച്ചു കേട്ടോ, ഒത്തിരി കായ്ക്കുന്നുണ്ട്, എപ്പോഴും കായ്ക്കും. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത് കണ്ടോ. പിന്നെ പാവയ്ക്ക, പാവയ്ക്ക ഇടയ്ക്ക് ഓരോന്നോരോന്നൊക്കെ ഇങ്ങനെ കിട്ടും. കാരണം ഒരുപാട് എനിക്ക് ശ്രദ്ധിക്കാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഒത്തിരി പാവയ്ക്ക, ഒരു കൊട്ട നിറച്ച് പാവയ്ക്കയൊക്കെ ഞാൻ വിളവെടുത്തതായിരുന്നു. ഇത് ഇപ്രാവശ്യം അത്ര ശ്രദ്ധിക്കാനൊരു ടൈം ഇല്ലാത്തത് കൊണ്ടാണ് ഇത് ഇങ്ങനെ ആയിപ്പോയി. എങ്കിലും നല്ലത് തന്നെയാണ് കേട്ടോ. ഇടയ്ക്ക് പാവയ്ക്ക ഞാൻ കടയിൽ നിന്ന് മേടിക്കാതെ നമ്മുടെ തന്നെ പാവയ്ക്കയാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ ഫ്രൈ ചെയ്യും, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉപ്പേരിക്ക് ഇടാതിരിക്കുന്ന പോലെ അരിഞ്ഞിട്ട് ജസ്റ്റ് ഉപ്പും മുളക് പൊടിയും മാത്രം ഇട്ടിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്തെടുക്കും. അത് നല്ലപോലെ മൊരിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അതുപോലെ മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കാനും നല്ലതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഓരോന്നും നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ മാങ്ങ, മാങ്ങ ഇപ്പം കുറച്ച് കുട്ടികളത് കാണുമ്പോൾ ഓടിച്ചെന്നത് അവർക്ക് പറിക്കണം. അന്നേരം അവരെപ്പോഴും ഓരോന്നൊന്നും ഒന്ന് രണ്ടുമൊക്കെ പറിച്ച് അവർ കളിക്കാൻ ഉള്ളതാണിത്. ഇതൊക്കെ ഇപ്പോൾ കുട്ടിക്കാലത്തല്ലേ കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നില്ലായിരുന്നു. നമ്മൾ അവരെ പറിക്കാതിരിക്കുക, പറിക്കല്ലേ എന്ന് പറയാതെ പറിച്ചോട്ടെ, പറിച്ചോ, പറിക്കാൻ തന്നെ അനുവദിക്കണം. അതാണ് എൻ്റെ ഒരു ഒരു ഐഡിയോളജി. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് പറയും പറിച്ചോളാം എന്ന് തന്നെ പറയും. അങ്ങനെ തന്നെ ചിന്തിക്കും. പിന്നെ പിന്നെ ഈ വെയിലുള്ള സമയത്ത് ഗാർഡനിങ്ങിൽ എന്താണ് പ്രത്യേകിച്ച് ചെയ്യാനുള്ളതെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരുപാട് ചക്കയും മാങ്ങയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണിതിപ്പോൾ. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ വളരെ ഷോർട്ടേജ് വരുന്നൊരു ടൈം കൂടിയാണിത്. അപ്പോൾ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന പുതയിടുക എന്നുള്ളൊരു ഐഡിയ കേട്ടോ. ഒരുപാട് വെയിലങ്ങോട്ട് അടിക്കാതെ മാക്സിമം നമ്മൾ ഈ പുതയിട്ട് വെക്കുക. അതായത് കരിയിലൊക്കെ ഇട്ട് മൂടി നല്ല തണുപ്പ് ചെടിയുടെ മരത്തിൻ്റെയൊക്കെ ചുവട്ടിൽ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കണ്ടോ, മാങ്ങ പറിച്ചപ്പോൾ അതിൻ്റെ കറ വരുന്നത് കണ്ടോ, ഭയങ്കരമായിട്ട് കറ, നല്ല ഫ്രഷായിട്ട് വരും. അതുപോലെ ഇങ്ങനെ പറിച്ച് നമ്മൾ ഉപ്പും മുളകും ഒക്കെ ഇട്ട് കഴിക്കാനും വളരെ ടേസ്റ്റി ആട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ പ്രത്യേകിച്ച് പറയുന്നില്ലെങ്കിൽ ശരി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends, bye, see you next video.